ഞാനൊരു ദിവസം രാവിലെ കതകിലൊരു മുട്ട് കേട്ടോണ്ട് കതക് തുറന്നു നോക്കുമ്പോൾ ഒരു കാട്ടുപന്നി വന്ന് വാതിലിൽ. ഇതിപ്പോ ഈ നാട് മുഴുവൻ ഇതുണ്ട്. ഇതിനെ വെടിവെച്ച് കൊല്ലാൻ ഉള്ള അവകാശം ലഭിച്ചേ തീരൂ. ഞാൻ ആ കാര്യം നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. വെടിവെച്ച് കൊന്ന് പെട്രോൾ അടിച്ച് കത്തിക്കാൻ ഞാൻ പറയില്ല. അതിന്റെ ഇറച്ചി ആവശ്യക്കാർക്ക് ഒരു നിശ്ചിത വില ഈടാക്കി റേഞ്ച് ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ പഞ്ചായത്ത് ഓഫീസിലോ അടച്ച് അവർക്ക് എടുക്കാനുള്ള അവകാശം കൊടുക്കണം എന്ന് ആത്മീയമായി പറയുന്നത്. വനവിഭവങ്ങൾ ധാരാളമുണ്ട്. തടി വനവിഭവമാണ്, കുന്തിരിക്കം വനവിഭവമാണ്, ചൂരൽ വനവിഭവമാണ്, തേൻ വനവിഭവമാണ്. ഇങ്ങനെ നിരവധിയായ വിഭവങ്ങളുടെ കൂട്ടത്തിലൊന്നാണ് ഈ സാധനം. അത് എടുക്കാൻ അവകാശം കൊടുക്കണം. ഇതിന് വലിയ ഔഷധ ഗുണമുണ്ട്. സത്യം അതാണ്, നിരവധിയായ ഔഷധ ഗുണമുണ്ട്. അത് വെറുതെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് വീണ്ടും പരിസ്ഥിതി മലിനീകരണം നടത്തുന്നതിനോട് യോജിപ്പില്ല. അതിനുവേണ്ട തീരുമാനം അതിന് കേന്ദ്രത്തിൽ എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുക അത് നിങ്ങൾ എംപിമാരും കൂടെ. പിന്നെ എന്റെ മണ്ഡലത്തിന്റെ തുടക്കം മുതൽ, ഏത് മുണ്ടക്കയം TRD തൊട്ട് അങ്ങ് 8-ാം മൈൽ വരെ കംപ്ലീറ്റ് വനമാണ്.